സുഹൃത്തുക്കളെ, ഇതൊരു വ്യത്യസ്ത വാർത്ത ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ കേട്ടാ, പറപ്പൂർ IUHS. ഇവിടെ വരുമ്പോൾ നമുക്ക് പഴയകാല ഓർമ്മകളും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്കൂളാണ്. കാരണം അത് നമ്മൾ പഠിച്ച സ്കൂളിൽ വരുമ്പോൾ നമുക്ക് അതിൻ്റെ പിന്നെ ഒരുപാട് സൗഹൃദങ്ങൾ ഇവിടെ ഉണ്ട്, അധ്യാപകർ തന്നെ, പിന്നെ നാട്ടിലെ സ്കൂളാണ്. പിന്നെ ഇവിടുത്തെ ഈ വൈബൊക്കെ കാണുമ്പോൾ വളരെ വ്യത്യസ്തം. ഓക്കെ, പക്ഷെ ഇവിടെ ഒരു വ്യത്യസ്തം സംഭവം കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ HM-നെ, നമ്മുടെ സുഹൃത്താണ് HM. അസ്സലാമു അലൈക്കും.
നമസ്കാരം. വാലൈക്കും സ്ലാം.
എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്? പിന്നെ ഓക്കെ, പിന്നെ കുട്ടികളവിടെ റെഡി അല്ലേ?
ആ, കുട്ടികൾ റെഡിയാണ്.
കുട്ടികൾ റെഡിയാണ്. നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട്, എന്താ ട്വിൻസ് കേട്ടിട്ടുണ്ട്, ട്രിപ്പിളേറ്റും കേട്ടിട്ടുണ്ട്.
ഞാൻ ട്വിൻസ് കേട്ടിട്ടുണ്ട്, ട്രിപ്ലറ്റും വേണമെങ്കിൽ കേട്ടിട്ടുണ്ട്.
അതിനൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഇവിടെ ആ ക്ലാസ് ടീച്ചർ പറയും ബാക്കി.
അത് ക്ലാസ് സമീർ മാഷ് അല്ലേ?
റഷീദ് മാഷ്.
റഷീദ് മാഷ് അല്ലേ? അതിന് വ്യത്യസ്തമായിട്ടുള്ള നിങ്ങളെ ക്ലാസ്സിലുണ്ട്.
എൻ്റെ ക്ലാസ് നാലാണ്.
നിങ്ങൾ വന്ന സമയത്ത് അറിഞ്ഞിരുന്നോ 4 പേര് ഒരു പ്രസവത്തിലെ 4 പേരാട്ടോ കാണിച്ചു തരാൻ? അത് രസം തന്നെയാണ്. നിങ്ങൾ അറിഞ്ഞിരുന്നോ വന്നപ്പോൾ?
ആ, വന്ന് പറഞ്ഞിരുന്നു.
അറിഞ്ഞിരുന്നോ? അത് കുട്ടികൾ പറഞ്ഞാണോ നിങ്ങൾ ചോദിച്ചു മനസ്സിൽ പറഞ്ഞു?
കുട്ടികൾ ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞതാണ്. അഡ്രസ്സ് പറഞ്ഞ അഡ്രസ്സ്
അഡ്രസ്സ് ഒരേ അഡ്രസ്സ് കണ്ടപ്പോൾ അല്ലേ, ഒരേ അഡ്രസ്സ് കണ്ടപ്പോൾ
ഒരേ അഡ്രസ്സ് കണ്ടിട്ടുണ്ടാവും രക്ഷിതാക്കളുടെ പേര്.
രക്ഷിതാക്കളുടെ പേര് ചോദിച്ചപ്പോൾ ഒരേ
രക്ഷിതാവിൻ്റെ നാലാൾക്ക് ഒരേ രക്ഷിതാവിൻ്റെ പേര് അഡ്രസ്സ് കണ്ടപ്പോൾ ചോദിച്ചു എന്താണെന്നുള്ളത്.
ചോദിച്ചു. അങ്ങനെ നിങ്ങൾ ഒരുപാട് വർഷമല്ലോ HM ഇവിടെ ആയി, ഇങ്ങനെ ജീവിതത്തിൽ അഷ്റഫ് സാറായിട്ടുണ്ട്.
യെസ് യെസ്, 33 വർഷമായി ഞാനിവിടെ അധ്യാപകനായിട്ട്. അതെ അതെ അതെ.
ഓക്കെ, നമ്മളെ സുഹൃത്തുക്കളാട്ടോ, അതുകൊണ്ട് ആ ഫ്രീഡം ഉപയോഗിച്ചുള്ള സംസാരമാണ് ഇവിടെ. പിന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് ആദ്യത്തെ എക്സ്പീരിയൻസ്.
നമ്മൾ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് അല്ലേ?
അതെ, ഇരട്ട മാത്രമേ, മൂന്നെണ്ണം ഇവിടെ ഉണ്ടായില്ലല്ലോ.
നമ്മൾ ഇരട്ട മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ, എന്നാ വിളിക്കാം, അങ്ങോട്ട് വിളിക്ക. വരെ വരും മക്കളെ, അതാ കാണിച്ചു തരാന്.
ഇതാണ് മൂത്ത ആള് ഷിഫിൻ.
ആ ആ ഇത് പേര് പറ, പേര് പറ.
ഷിഫിൻ.
മൂത്ത ആള്. ഇത് രണ്ടാമത്തെ ആളാ? രണ്ടാമത്തെ ആളാരാ? ഇങ്ങോട്ട് വരെ.
ആ,
ആ, ഷെമിന് അല്ലേ?
മുഹമ്മദ് ഷിമിൽ.
ഷെബിൻ,
ഷെമിൻ കൈ കൊടുക്കുക. ഓക്കെ, പിന്നെ പേര്?
മുഹമ്മദ് ദാനിഷ്.
ദാനിഷ്,
മുഹമ്മദ് അമൻ.
മുഹമ്മദ് ദാനിഷ്,
അമീന്. 4 പേര് അല്ലേ?
4 പേര്.
നിങ്ങളൊക്കെ വീടെവിടെ? വീടെവിടെ?
പാട്ടേരി പള്ളിപ്പുറം.
പള്ളിപ്പുറത്താ. ഉപ്പാൻ്റെ പേരെന്താ?
ബീരാൻകുട്ടി.
ഉമ്മ?
ഫൗസിയ.
ആ, നിങ്ങൾ ഈ ഒരു ഒറ്റ പ്രസവത്തിൽ 4 പേര്. ഈ 4 പേർക്ക് സാറേ എന്തൊരു വാക്കുണ്ടല്ലോ, ക്വാർട്ടർ എന്താ ഒരു കോഴ്സ് കോഴ്സ് എന്നാണ്.
ആ ആ, കോട്സ്
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ വേറെ മക്കളുണ്ടോ ഉമ്മാക്ക്? ഇല്ല, നിങ്ങൾ 4 പേരാണ്.
ആ.
ഓ, ഭയങ്കര ഹാപ്പി.
ഓ, 4 പേര്. എങ്ങനെയുണ്ട് ലൈഫ്? എങ്ങനെയുണ്ട് വീട്ടിലെങ്ങനെയുണ്ട്?
സുഖം. സുഖം.
സൂപ്പറാ?
ജോലിയുടെ
മരം പോളിഷ് ചെയ്യാ.
മരം പോളിഷ് ചെയ്യല അല്ലേ? നിങ്ങൾ ഒരുമിച്ച് എങ്ങനെ സ്കൂൾക്ക് വരാറുള്ളത്?
ബസ്സിൽ ഒരുമിച്ച്.
ആ, ആണല്ലേ. മദ്രസ പോകുന്നുണ്ടോ?
ആ.
നിങ്ങൾ കച്ചറ ഉണ്ടാവലുണ്ടോ? അതൊന്നുമില്ല, ഭയങ്കര സ്നേഹ. ഏതെങ്കിലും ദിവസങ്ങൾ ആബ്സെന്റ്, ഒരാൾ ആബ്സെന്റ് അങ്ങനെ വരലുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക്.
ലീവാകുമ്പോൾ എങ്ങനെയാണ് വരാറുള്ളത്? ഒരുമിച്ച് ലീവ് ഇടാ?
അസുഖം വരുമ്പോ
ആ, ഇടയ്ക്ക് പനിയുള്ള ദിവസം ഇടയ്ക്കിടയ്ക്ക് ഒരാൾ ലീവാവും.
ആ,
ആ
ഒരാളൊക്കെ ലീവാവുള്ളൂ, ഒന്നിച്ച് ലീവാണില്ല.
ഒരാൾ ലീവാണ്. എന്താ മാഷേ?
ആ ആ, വേറെയുള്ളവര് വരുന്നുണ്ടല്ലോ.
പിന്നെ ഒരാൾ ലീവ് ആയിക്കോട്ടെ, മൂന്നാളുണ്ടല്ലോ.
ഞാൻ കാണുന്നൊരു പ്രത്യേകത
ആ റഷീദ് സാർ, നമ്മളെ സുഹൃത്തുക്കൾ ഇങ്ങനെ നിറയട്ടെ, ഇവിടെ ഒരു വ്യത്യസ്ത വാർത്ത കാണിച്ചു കൊടുക്കണ്ടേ.
ഫൈസലെ, ഞാൻ കാണുന്ന പ്രത്യേകത, ഇതിലിപ്പോ ഒരാൾ മാത്രം ക്ലാസ് ശ്രദ്ധിച്ചാലും എല്ലാവരും ശ്രദ്ധിക്കണം, അത് വേറെ കാര്യം.
ആ ആ ആ ഓക്കെ.
അവർക്ക് വീട്ടിൽ നിന്നിട്ട് ഒരാൾക്ക് മാഷായിട്ട് ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുക്കാൻ പറ്റും.
ആ ആ ആ
ഇപ്പൊ തന്നെ ടീച്ചറാകാൻ പറ്റും. അപ്പൊ വേറുള്ളവർക്ക് വേണമെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം, അത് അങ്ങനല്ലല്ലോ മാഷ് പറഞ്ഞത്, ഇങ്ങനല്ലല്ലോ എഴുതി തന്നത്.
ആ
അതൊക്കെ നടക്കാറുണ്ട്,
അപ്പൊ അത് ഭയങ്കരമായിട്ടുള്ള ഒരു
ആ
അതൊക്കെ നടക്കാറുണ്ട്,
വൈബായിരിക്കും ക്ലാസ്സിലുണ്ടാവുക. അത്
ആ
അങ്ങനെ ചെയ്യാറുണ്ട്.
നടക്കാറുണ്ടായിരുന്നു.
അങ്ങനെ ചെയ്യാറുണ്ടോ?
ആ.
ആരാ പറഞ്ഞു കൊടുക്കല്ലേ? ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ.
ആണോ?
ഓനാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, കാരണം അവൻ മൂത്ത ആളാണ്, ഉത്തരവാദിത്തം.
ആരാ നല്ല കയ്യല് മോനെ. മാഷ് മാഷ്. ആ, നിങ്ങളെങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ്.
അതാ ഞാനത് ഊഹിച്ചോ, എനിക്കറിയാം.
ഓക്കെ, അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ടല്ലേ?
ആ.
ആ ആ
കച്ചറൊന്നുമില്ല, ചെറുതായിട്ട്
ചെറുതായിട്ട്.
അത്
ആവശ്യമാണ്, ആവശ്യമാണല്ലേ?
അതാണ്.
Okay okay.
അല്ലെങ്കിൽ
പാട്ട് പാടാൻ എന്താ അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടോ? ഇല്ല. സ്പോർട്സിലാ?
കളിക്കോ? സ്പോർട്സില് കളിയുണ്ടോ?
ഏതായാലും കുറച്ച്
കുറച്ച് കളിച്ചു.
ഏതാ കളിക്കുക?
കളിച്ചുല്ലേ? ഏതായാലും ആ ഉമ്മാക്ക് വാപ്പാക്ക് നല്ലൊരു കയ്യടി നമ്മൾ കൊടുക്കണം.
ആ നല്ല അനുഗ്രഹം.
കാരണം മാഷാ അള്ളാ, അള്ളാന്റെ
നല്ല
ഇവരെ വളർത്തണ ചെറുപ്പത്തിലുള്ള റിസ്ക്.
റിസ്ക് ഇവിടെ ഒരു
3 കുട്ടികളുണ്ടായിട്ട് എൻ്റെ കുടുംബത്തിൽ നമ്മൾ അനുഭവിച്ചാണ്.
അനുഭവിച്ചാണ് മാഷാ അള്ളാ അല്ലേ? അത് സന്തോഷമാണ്.
എന്തായാലും സന്തോഷം, സന്തോഷം.
മാഷ എന്താ കുട്ടികളെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ നല്ല കുട്ടിയാ, പഠിക്കാൻ ആണ്.
നല്ല കുട്ടികളാണ്. ഇതുവരെ അച്ചടക്കത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. നല്ല പഠിക്കുന്ന കുട്ടികളാണ്.
ആ പ്രശ്നങ്ങളും ഇല്ല അല്ലേ?
ഇതുവരെ ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. നല്ല കുട്ടികളാണ്.
ഭാവിയിൽ നിങ്ങൾക്ക് എന്താവാൻ ആഗ്രഹം? എന്താവാനാ നിനക്കെന്താ ഇഷ്ടം? ഭാവിയിൽ എന്താവാൻ ആഗ്രഹം?
ഫുട്ബോൾ കളിക്കാരൻ.
കളിക്കാരനാണോ? ഓക്കെ.
നിനക്കെന്താടാ?
ആ
പട്ടാളം.
പട്ടാളം, പട്ടാളം.
പട്ടാളം, മിലിറ്ററി പോണം, ഇന്ത്യൻ സൈന്യത്തിൽ പോകണം.
Very good, very good.
ഇവന് ഡോക്ടർ ആവണം.
ഡോക്ടർ.
ഇവനോ ടീച്ചർ.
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 ഇത്
എന്തായാലും
4 പേരും 4 ജോലി തെരഞ്ഞെടുക്കുന്നത്.
സാധാരണ ഒരുമിച്ചാ പറയാറുള്ളത്.
അപ്പൊ അവരൊക്കെ അവരെ
നാലാൾക്കും നാല് എയിമാണുള്ളത്. ഏതായാലും ആവട്ടെ.
സ്വഭാവത്തിന് വ്യത്യാസമുണ്ട്.
ക്രിയേറ്റിവിറ്റിയും അവരെ വ്യക്തിത്വം ഒക്കെ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. വളരെ നല്ലത്, നല്ലത്.
ആണല്ലേ? ഇവിടെ എങ്ങനെയുണ്ട്? ചെറു IHS ചെറു ഹൈസ്കൂൾ അതെ IH Parappur high school എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാ. നിങ്ങൾ ആര് പറഞ്ഞാണ് ഒരുമിച്ച് തന്നെ ഒരു ക്ലാസ്സിക്ക് വരണം എന്നുള്ളത്? ആരും ആവശ്യപ്പെട്ടാണോ? അങ്ങനെ ആയതാണോ? വാപ്പമ്മയും ആവശ്യപ്പെട്ടാണോ? എന്താ സ്ഥിതി? എങ്ങനെ ആവശ്യപ്പെട്ടതാ?
ആവശ്യപ്പെട്ടാണ്.
ഒരു ക്ലാസ് ആക്കണമെന്നല്ലേ?
ആ ആണല്ലേ? ആരോടെ പറഞ്ഞത്? HM-നോട് പറഞ്ഞു, അങ്ങനെ ആക്കി തന്നു.
ആ.
അത് നന്നായി.
ഇവര് നാല് പേര് നമ്മളെ നാട്ടിലാട്ടാ, പ്രത്യേകിച്ച് പള്ളിപ്പുറം,
പള്ളിപ്പുറം.
നിങ്ങളെ അടുത്ത് തന്നെയാണ്.
ആട്ടേരി പള്ളിപ്പുറത്താണുള്ളത്. എന്തായാലും നാല് പേരെ കണ്ടെത്താൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
ആ
പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് എനിക്കും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടുള്ള അനുഭവം കണ്ടെത്തിയത്.
പക്ഷെ അതിൽ രസം എന്താ അറിയോ, നാട്ടുകാരനെ സ്കൂൾ വന്ന ദിവസം കണ്ടെത്തിയതാണ്.
അതെ അതെ. അല്ല, അതറിയില്ലല്ലോ, ഒരിക്കലും അറിയില്ല.
പക്ഷെ എന്തായാലും ഇവരെ പാരൻസിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോഴും അവരും തന്നെ ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ? IUHS ഏറ്റവും വ്യത്യസ്തവും ഭാഗ്യമുള്ളതും എന്തുകൊണ്ടും മുൻപന്തിയിൽ നിൽക്കുന്ന ക്ലാസ്സാണ് ഏത്?
8S.
എന്തുകൊണ്ടാ?
ഇതില് ഇവര് നാലാളിങ്ങനെ ആയതുകൊണ്ട്
ആ ആ എന്താ എങ്ങനെയുണ്ട് അവര്? എന്താണ് അവരുടെയൊക്കെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
നല്ല സ്വഭാവ.
നല്ല സ്വഭാവമാണ്. നിങ്ങൾ ഏറ്റവും നല്ല കമ്പനിയാണ് ആണല്ലേ?
ആ, എല്ലാരും ഒരേപോലെ ഒരേപോലെ തന്നെ.
എല്ലാവരും ഒരേപോലെയാണല്ലേ?